Vishnu creation ഏറ്റവും പുതിയ അറിയിപ്പിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. സർക്കാരിൻ്റെ ഏറ്റവും കുറച്ച് അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവരും ഫുള്ളായി വീഡിയോ കാണുക. ആദ്യത്തെ അറിയിപ്പ്, ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം സർക്കാർ ആരംഭിച്ചിരുന്നു. ഇതിനകം എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തിക്കഴിഞ്ഞു. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് അക്കൗണ്ടിലേക്ക് തുക എത്താനുള്ളത്. അവർക്കും വളരെയധികം വൈകാതെ തുക എത്തിച്ചേരും. പിന്നെ കൈകളിൽ സ്വീകരിക്കുന്ന ആൾക്കാർക്കാണ് കുറച്ച് താമസം വരിക. സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി കൈമാറുന്ന താമസം ആണ് വരുന്നത്. മാത്രമല്ല, ക്ഷേമ പെൻഷൻ്റെ വർധനവിനെ കുറിച്ച് സർക്കാർ അറിയിച്ചിരുന്നു. 2000 രൂപയിലേക്ക് എത്തിക്കും എന്നാണ് അറിയിക്കുന്നത്. 2000 രൂപയിലേക്ക് തുക എത്തുക തന്നെ ചെയ്യും. കാരണം മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ കാര്യമാണ്. 1600 രൂപയുടെ 1600 മാറ്റി 2000 ആക്കുന്ന വർധനവ് ഇത് നവംബർ മാസത്തിലായിരിക്കും വിതരണം ഉണ്ടാവുക. നവംബർ മാസം തുടങ്ങിയായിരിക്കും ഇത് 2000 രൂപയിലേക്ക് തുക എത്തുന്നത്. വിഷയങ്ങളൊക്കെ ചേർത്ത് ഇതും ചെയ്യുകയാണെങ്കിൽ 3600 ആയിരിക്കും നവംബർ മാസം എത്തിച്ചേരുക. നവംബർ 1-ന് ശേഷമായിരിക്കും ഈ കാര്യങ്ങളൊക്കെ അറിയുക. നവംബർ 1-നാണ് മുഖ്യമന്ത്രി ഈ കാര്യങ്ങൾ ഒഫീഷ്യലായിട്ട് പറയുക. ദരിദ്രമുക്ത കേരളം എന്നൊരു അറിയിപ്പ്, ഒരു ലോകത്തെ ആദ്യത്തെ സംസ്ഥാനം എന്നൊരു അറിയിപ്പും വരുന്നുണ്ട്. ആ ഘട്ടത്തിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കാം. രണ്ടാമത്തെ മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ അമ്മമാർക്ക് വേണ്ടി വീട്ടമ്മ പെൻഷൻ എന്നൊരു പദ്ധതി പുതിയതായി എത്തിയിട്ടുണ്ട്. വീട്ടമ്മമാർക്ക് മാസം 1000 രൂപ വെച്ച് 60 വയസ്സ് താഴെയുള്ളവർക്ക്, അതായത് BPL APL കാർഡുള്ളവർക്ക് എന്നൊക്കെയാണ് അറിയിച്ചിട്ടുള്ളത് സർക്കാർ. 60 വയസ്സിന് മുകളിലുള്ളവർക്ക് പ്രതിമാസ പെൻഷൻ സഹായം, അത് മരുന്ന് കാര്യങ്ങളൊക്കെ സർക്കാർ എത്തിച്ച് നൽകുന്ന ഒരു പദ്ധതിയുണ്ട്. പുതുതായി വന്നതാണ്. വിശദമായിട്ടുള്ള വീഡിയോ മറ്റൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുക. മൂന്നാമത്തെ മറ്റൊരു അറിയിപ്പ്, വിദ്യാ സംബന്ധി Scholarship, അതുപോലെ കോച്ചിങ് അസിസ്റ്റന്റ് എന്ന നിയമനങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്കുള്ള സഹായമാണിത്. ജനറൽ വിഭാഗത്തിലെ സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ സഹായം എത്തിച്ചേരുക.
ടീച്ചിങ് എലിജിബിലിറ്റിയുള്ള ആളുകൾക്ക്, അതുപോലെ കോച്ചിങ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒക്കെയാണ് ഈ ആനുകൂല്യം എത്തിച്ചേരുക. അപ്പോൾ ഈ രീതിയിലൊക്കെ കോച്ചിങ് അസിസ്റ്റന്റ് ലഭ്യമാണ്. ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാവണം. അതൊക്കെ നമ്മുടെ ടീച്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. ഫീസ് സ്ട്രക്ചർ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവണം, അതിൻ്റെ രേഖകളൊക്കെ ഉണ്ടാവണം. പിന്നെ ടീച്ചേഴ്സ് പ്രാക്ടീസ് ചെയ്ത രേഖകൾ ഒക്കെ ഉണ്ടാവണം. എങ്കിൽ മാത്രമാണ് ഈ രേഖകൾ, ഈ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുള്ളൂ, ഈ അപേക്ഷയൊക്കെ സാധിക്കൂ. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത്. നമസ്കാരം.